Hello everyone, welcome to Brilliant Edutech, the best solution ever.
TREATMENT ORGANIZER GRADE 2 health സർവീസസിൽ വരുന്ന ഈ ഒരു എക്സാമിന്റെ സിലബസിലെ ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ളത് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 സിലബസിലെ ഏതൊക്കെ ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. എന്തായാലും ഇപ്പൊ സിലബസിൽ തന്നെ നമുക്ക് സ്പെസിഫിക് ആയ ഒരു ടോപ്പിക് ഉണ്ട്, അതിനകത്തുനിന്ന് പല പല സബ് ടോപ്പിക്സ് വരും അല്ലെ. ഇതിലെന്തൊക്കെ ഉറപ്പായും ചോദിക്കും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടിയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ official Telegram link, WhatsApp link എല്ലാം തന്നെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ അതിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. റീസെന്റ് ആയിട്ടുള്ള പേപ്പേഴ്സും അതുപോലെ തന്നെ മോസ്റ്റ് പ്രോബബിൾ ആയിട്ട് ഫ്രീക്വന്റ് ആയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ചോദിച്ച് കണ്ടിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെയാണ്, നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിലും ഈ ഒരു ടോപ്പിക്സ് എങ്കിലും ഒന്ന് മനസ്സിലാക്കാനും അത് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കണം. ലാസ്റ്റ് മിനിറ്റ് റിവിഷൻസിൽ ഈ ഒരു ടോപ്പിക്സ് എന്തായാലും എക്സ്ട്രാ റിവൈസ് ചെയ്യുന്നതും നല്ലതായിരിക്കും. ഏതൊക്കെയാണ് ടോപ്പിക്സ്? മെയിൻലി ആൽവിയോളൈന്ന് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അനോട്ടമി ഓഫ് ലങ്സിലൊക്കെ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് ആൽവിയോളൈ. ഹീമോഗ്ലോബിനെ പറ്റി ഒരു ചോദ്യമെങ്കിലും ഉണ്ടായിരിക്കും. സിലിക്കോസിസ് എന്ന് പറയുന്ന ഡിസീസ്, ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട TB ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട questions, CPR ratio, specifically CPR റേഷ്യോനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഡ്രൗണിങ് ടൈപ്സിനെ പറ്റി ഒരു ചോദ്യമെങ്കിലും എക്സ്പെക്ട് ചെയ്യാം. ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്പുട്ടം കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മെത്തേഡ് ഓഫ് കളക്ഷനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. വേൾഡ് ട്യൂബർക്ലോസിസ് ഡേ തീംസിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യമെങ്കിലും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ latent tuberculosis, DOTS, world tuberculosis day എന്നാണ്, TB research institutes എവിടെയൊക്കെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അതുപോലെ ഏതൊക്കെ ഡ്രഗ്സ് ഉണ്ട്, ഏതോ മോഡ് ഓഫ് ട്രീറ്റ്മെന്റ് ആണ്, ഏതിലൊക്കെയാണ് ഈ വരുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. TBയുടെ സിംറ്റംസിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ചോദ്യം കാണും. അതുപോലെ MDR TB എന്ന് പറയുന്നത് multi drug resistant TB, MDR TBനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം കാണും. RNTCPനെ പറ്റിയുള്ള ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അതുപോലെ respiratory volumes and capacities most important ആയിട്ട് വരുന്നതാണ്. ടൈഡൽ വോളിയം, ഇൻസ്പിറേറ്ററി വോളിയം, ഇങ്ങനെ പല വോളിയംസ് ഉണ്ട്. ഇതിലെന്തായാലും ചോദ്യം വരുന്നതായിരിക്കും. നമുക്കറിയാം ഓരോ ടോപ്പിക്കിനും 5 മാർക്ക് വെച്ച് വെയിറ്റേജ്, ചിലതിന് 15 മാർക്ക്, 10 മാർക്ക് എന്നിങ്ങനെയാണ് നമ്മുടെ മാർക്ക് ഡിവിഷൻ വരുന്നത്. എങ്കിലും ഇതിലെ സബ് ടോപ്പിക്സ് എന്തായാലും ചോദിക്കുന്നത് ഏതൊക്കെയാണ് എന്നുള്ളതാണ്.
അതുപോലെ BCG vaccine TB ഡയഗ്നോസിസിനെ ബേസ് ചെയ്ത് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം എന്നതിനെ ബേസ് ചെയ്തിട്ട് പുതിയ മെത്തേഡ്സ് ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് എന്തായാലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എത്ര ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒക്കെ ചോദ്യങ്ങൾ വരും. ടാർഗറ്റ്സ്, ഇതിനെപ്പറ്റി എന്തായാലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും. നിക്ഷയുടെ ബേസ് ചെയ്തിട്ടുള്ള നിക്ഷയിനെ പറ്റിയിട്ടുള്ള ചോദ്യം ഉണ്ടായിരിക്കും. കൊറോണ വൈറസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കോവിഡിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടായിരിക്കും. നവകേരള മിഷനിലെ ഏതൊക്കെ മിഷനാണ്, അതിനകത്ത് നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലാണെങ്കിലും നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. HIV-നെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യം ഉണ്ടായിരിക്കും. പിന്നെ പലതരം ഹെൽത്ത് പ്രോഗ്രാംസ് ഉണ്ട് അല്ലേ, അതിന്റെയൊക്കെ ഫുൾ ഫോംസ് പഠിച്ചു വെക്കുക. എക്സ്പാൻഷൻസ് ചോദിക്കും, മസ്റ്റായിട്ട് ചോദിക്കുന്നതാണ്. അതിന്റെ ഇയേഴ്സ് കാര്യങ്ങൾ ഹിസ്റ്ററി ഓഫ് TB-യിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള ഇൻവെൻഷൻസ്, BCG vaccine invent ചെയ്തത് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും തന്നെ ചോദിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻസിൽ ഈ ഒരു ടോപ്പിക്സ് ഒരു എക്സ്ട്രാ കെയർ കൊടുത്ത് റിവൈസ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക.
TREATMENT ORGANIZER GR II എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ ആറാമത്തെ ബാച്ചായിട്ട് ജൂലൈ മാസം 1 മുതൽ ലോഞ്ച് ചെയ്യാണ്. താല്പര്യമുള്ള സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് വിത്ത് റിവിഷൻസ് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായ അസസ്മെന്റോട് കൂടി റെക്കോർഡഡ് ക്ലാസ്സസോട് കൂടി നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള PDF notes, flash cards, topic wise question bank, അതുപോലെ extra MCQs, rank making questions എല്ലാം തന്നെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 9995264596 ആണ് നമ്പർ. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, ഡൗട്ട്സ് എന്ന് തന്നെയാണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ടോട്ടലി നമുക്ക് ടിൽ your exam date 599 മാത്രമാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ടും റിവിഷൻസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. All the best for your preparation.
വേറെ ഏതെങ്കിലും എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടും അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിക് റിക്വസ്റ്റോ സീരീസ് റിക്വസ്റ്റോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സജഷൻസ് അറിയിക്കാനും മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. All the best for your preparation. Thank you.